നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
സമരംചെയ്യുന്നആശാവർക്കർമാർക്ക്ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് I N T U C Chelakkara മണ്ഡലം ചേലക്കര ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് I N T U C Chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കര പഞ്ചായത്തിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ D C C general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഈ ധർണ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആശാപ്രവർത്തകർ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിലും നേതൃത്വത്തിലും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടം നടന്ന് വരികയാണ്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഇവിടെ രണ്ടായിരത്തി നാലിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ശ്രീ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒന്നാം യു പി എ ഗവൺമെൻറ്, അന്ന് യു പി എയുടെ ചെയർപേഴ്സൺ ശ്രീമതി സോണിയാഗാന്ധിയായിരുന്നു.
I N T U C നിയോജകമണ്ഡലം പ്രസിഡന്റ് പി കെ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്
അഭിനന്ദിക്കാനും അതുപോലെ തന്നെ അവരെ അനുമോദിക്കാനും ഇവിടുത്തെ എൽ ഡി എഫുകാരനും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ന്യായമായ അവരാവശ്യപ്പെടുന്ന ആ തൊഴിൽ ചെയ്ത അതിനുള്ള കൂലി അത് കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത ഈ സർക്കാർ കണ്ണടച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ണ് തുറക്കേണ്ടി വരും. അതിശക്തമായ സമര പരിപാടി പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് വരും. അപ്പോൾ ഈ ന്യായമായ ആവശ്യങ്ങൾ നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും. അത് അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ പ്രതിഷേധ ധർണ ഇവിടെ നടത്തുന്നത്. ഒരുപാട് ഒരുപാട് വെട്ടിക്കൊള്ളകൾ നടത്തുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ കടലാസ് കമ്പനി ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു. അങ്ങ് കേരളത്തിലെ ഒരു മുൻ എം പി.
ടി ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. I N T U C നേതാക്കളായ K Vijayan, V A Prasad, Radhakrishnan, Hakeem, Thampi, Mani, Preman, വനിതാ പ്രവർത്തകർ, ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C V news, Chelakkara.